ഒന്നും ഇമ്മിണി വല്യൊന്ന് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ബാല്യ ബാല്യകാല സഖിയിൽ എന്ന കൃതിയിൽ നിന്നും ഒരു ചെറിയ ഭാഗം.
അസ്സലാമലൈക്കും.
വാലേക്കും അസ്സലാം. അപ്പ എന്നാ ഹാജർ ഇരിക്കാലേ? സുഹറ.
ഹാജർ.
എല്ലാവരും മുണ്ടാണ് നിന്നാണി. ഖദീജ.
ഹാജർ.
വാസ്കുട്ടൻ.
ഹാജർ.
മണ്ടശിരോമണി.
ഹാജർ.
അടങ്ങി കുത്തിയിരിക്കും കുട്ടികളെ. ഉസ്മാൻ എവിടെ?
ഹാജർ.
അല്ല, ഇന്നലെ എന്താപ്പാ പഠിച്ചേ? ഇന്നലെ പഠിച്ചതൊക്കെ ഓർമ്മയുണ്ടോ കുട്ടികളെ? മജീദേ, ഒന്ന് ഒന്ന് എത്രയാന്ന് പറഞ്ഞേ?
ഒരു ചെറിയ കുഴിയിൽ മറ്റൊരു ചെറിയ കുഴിയും ചേർന്ന ഇമ്മിണി. അപ്പോ ഒന്ന് ഒരൊന്നും മറ്റൊരു ഒന്നും ചേർന്ന
ഇമ്മിണി വല്യുന്ന്. ഇങ്ങോട്ട് നീട്ടുക എന്റെ കൈ. രണ്ടെണ്ണവും കൂടി വലിയ അടിയായിട്ട് നിനക്ക് എഴുതിട്ടാ. എന്നെ പിടിച്ചോ.
ഉമ്മ ഉമ്മ എനിക്ക് അടി കിട്ടി ഉമ്മ. എന്റെ കണക്കൊന്നും ശരിയാവുന്നില്ല ഉമ്മ. ഞാനിനി സ്കൂളിലേക്ക് വരുന്നില്ല സുഹറ, എനിക്ക് കണക്കൊന്നും അറിയില്ല.
അങ്ങനെ പറയല്ലേ, ഇജ്ജ് നാളെ മുതൽ എന്റെ അടുക്കെ വന്നിരുന്നോളൂ. കണക്കുകളെല്ലാം ഞാൻ കാണിച്ചു തരാം. ഇജ്ജ് എന്റെ നോക്കി എഴുതിക്കോ. അങ്ങനെ ചെയ്യാട്ടോ.
ആ ശരി.
എല്ലാരും എത്തിയില്ലേ? ഇന്നലത്തെ കണക്കെല്ലാം ചെയ്തോ കുട്ടികളെ? എന്നാ നമുക്കിനി കണക്ക് നോക്കാലേ. ആരാ ഇപ്പൊ ആദ്യം വരിക? നമുക്ക് നമ്മളെ മജീദ് തന്നെ വിളിക്കാം. മജീദേ, ഇജ്ജ് ഇങ്ങോട്ട് വന്നാ.
അന്നു മുതൽ പിന്നീടൊരിക്കലും മജീദ് അടി വാങ്ങിയിട്ടില്ല. സുഹറ കാരണം മജീദിന്റെ കണക്കുകളെല്ലാം കണക്കുകളെല്ലാം ശരിയാവാൻ തുടങ്ങി. പിന്നീട് മജീദ് ക്ലാസ്സിലെ ഒന്നാമനായി. മജീദ് മാഷിനെ അഭിനന്ദിക്കുകയും മജീദിനെ മാഷ് അഭിനന്ദിക്കുകയും മജീദിന്റെ സന്തോഷം കൊണ്ട് സുഹറ മജീദിന്റെ സന്തോഷം കണ്ട് സുഹറ സന്തോഷിക്കുകയും ചെയ്തു.